Vizhinjam Venganoor പഞ്ചായത്തിലെ നെല്ലിവിള ഞടിഞ്ഞിലിൽ ചരുവിള വീട്ടിൽ അജുവിന്റെയും സുനിതയുടെയും മകൾ അനുഷയുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് അയൽവാസിയായ Rajam അറസ്റ്റിലായ സംഭവം വിഴിഞ്ഞം മേഖലയെ ഒന്നാകെ ഞെട്ടിച്ചിരിക്കുകയാണ്. ചൊവ്വാഴ്ച ഉച്ചയോടെയാണ് സ്വന്തം വീട്ടിൽ ഒന്നാം നിലയിൽ തൂങ്ങി മരിച്ച നിലയിൽ അനുഷയെ കണ്ടെത്തിയത്. ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തിയാണ് വെണ്ണിയൂർ സ്വദേശിനിയായ രാജത്തെ വിഴിഞ്ഞം പോലീസ് Arrest ചെയ്തത്. പിന്നീട് പ്രതിയെ റിമാൻഡ് ചെയ്തു. അനുഷയെ മരണത്തിലേക്ക് തള്ളിവിട്ട സാഹചര്യങ്ങളെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. പാറശാല ധനുവച്ചപുരം I T ഐയിൽ പ്രവേശനം നേടി പഠനത്തിന് തയ്യാറെടുക്കുകയായിരുന്ന Anusha കടുത്ത മാനസിക സമ്മർദ്ദത്തിലായിരുന്നുവെന്ന് ബന്ധുക്കളും സുഹൃത്തുക്കളും പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. അയൽവാസിയായ രാജത്തിന്റെ നിരന്തരമായ ശകാരവും അസഭ്യവർഷവുമാണ് അനുഷയുടെ ജീവിതം തകർത്തതെന്നാണ് പ്രാഥമിക അന്വേഷണത്തിലെ കണ്ടെത്തൽ. സംഭവ ദിവസം നടന്ന കാര്യങ്ങളെക്കുറിച്ച് പോലീസ് നൽകുന്ന വിവരങ്ങൾ അനുസരിച്ച് അയൽവാസിയായ ഒരു യുവാവ് രണ്ടാമത് വിവാഹിതനായിരുന്നു. ഇയാളുടെ ആദ്യ ഭാര്യ കഴിഞ്ഞ ദിവസം അനുഷയുടെ വീട്ടിലെത്തുകയും അവിടെയുള്ള മതിൽ ചാടിക്കടന്ന് അയൽവാസിയുടെ വീട്ടിലേക്ക് പോവുകയും ചെയ്തിരുന്നു. ഈ പ്രവൃത്തിക്ക് Anusha സഹായം നൽകിയെന്ന് ആരോപിച്ചായിരുന്നു രാജത്തിന്റെ പ്രകോപനം. അനുഷയുടെ വീടിന്റെ അടുക്കള ഭാഗത്ത് വെച്ച് Rajam അനുഷയെയും അമ്മ സുനിതയെയും അതിരൂക്ഷമായ ഭാഷയിൽ അസഭ്യം പറയുകയായിരുന്നു. നീയൊരു പെണ്ണാണോ, നിനക്ക് മാനമില്ലേ, നാണമില്ലേ എന്നിങ്ങനെയുള്ള വാക്കുകൾ ഉപയോഗിച്ച് Rajam അനുഷയെ വ്യക്തിപരമായി അധിക്ഷേപിച്ചുവെന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. ഈ സംഭവം അനുഷയെ മാനസികമായി തളർത്തി. കരഞ്ഞുകൊണ്ട് മുറിയിലേക്ക് പോയ Anusha പിന്നീട് പുറത്തേക്ക് വന്നില്ല. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ അനുഷയെ വിളിക്കാൻ ചെന്നപ്പോഴാണ് അമ്മ സുനിത മകളെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. രാജത്തിനെതിരെ അയൽവാസികളും ബന്ധുക്കളും പോലീസിന് ശക്തമായ തെളിവുകളാണ് കൈമാറിയിട്ടുള്ളത്. Rajam പലപ്പോഴും അനുഷയോടും കുടുംബത്തോടും മോശമായി പെരുമാറിയിരുന്നതായും ചെറിയ കാരണങ്ങൾക്ക് പോലും വഴക്കുണ്ടാക്കി മാനസികമായി ബുദ്ധിമുട്ടിച്ചിരുന്നതായും അവർ പോലീസിനെ അറിയിച്ചു. അനുഷയുടെ വീടിന്റെ അടുത്തുള്ള സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് പരിശോധിച്ചപ്പോൾ Rajam അനുഷയുടെ വീടിന്റെ മതിൽ ചാടിക്കടന്ന് പോകുന്നതും അവിടെ വെച്ച് അനുഷയോട് തർക്കിക്കുന്നതും വ്യക്തമായി കണ്ടിട്ടുണ്ട്. ഇത് രാജത്തിന്റെ കുറ്റം തെളിയിക്കുന്നതിൽ നിർണായകമായി. Rajam മുൻപും പലതവണ അയൽവാസികളുമായി തർക്കത്തിൽ ഏർപ്പെട്ടിട്ടുണ്ടെന്നും അവരുടെ വീട്ടിലെ മോഷണ ശ്രമവുമായി ബന്ധപ്പെട്ട് രാജത്തിനെതിരെ പരാതികൾ ഉണ്ടായിട്ടുണ്ടെന്നും പോലീസ് പറയുന്നു. അനുഷയുടെ മരണം സമൂഹത്തിൽ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിട്ടുണ്ട്. അയൽബന്ധങ്ങളിലെ സൗഹൃദമില്ലായ്മയും ചെറിയ വിഷയങ്ങളിൽ പോലും ഉണ്ടാകുന്ന തർക്കങ്ങൾ ഒരു യുവതിയുടെ ജീവൻ എടുക്കുന്നതും ഞെട്ടിക്കുന്ന യാഥാർത്ഥ്യമാണ്. കൗമാരപ്രായത്തിലുള്ള കുട്ടികൾ ഇത്തരം മാനസിക സമ്മർദ്ദങ്ങളെ അതിജീവിക്കാൻ മതിയായ പിന്തുണയും കൗൺസിലിംഗും ലഭിക്കേണ്ടതിന്റെ ആവശ്യകത ഈ സംഭവം അടിവരയിടുന്നു. നമ്മുടെ സമൂഹം അയൽബന്ധങ്ങളെ എങ്ങനെയാണ് കാണുന്നതെന്നും ചെറിയ പ്രശ്നങ്ങൾ പോലും എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത് എന്നും പുനർചിന്തനം ചെയ്യേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. വിഴിഞ്ഞം പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുകയും വിശദമായി അന്വേഷണം ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. അനുഷയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി ബന്ധുക്കൾക്ക് വിട്ടു നൽകി. അന്വേഷണത്തിന്റെ ഭാഗമായി കൂടുതൽ പേരുടെ മൊഴികൾ രേഖപ്പെടുത്തുമെന്നും സംഭവത്തിന്റെ എല്ലാ വശങ്ങളും വിശദമായി പരിശോധിക്കുമെന്നും വിഴിഞ്ഞം പോലീസ് അറിയിച്ചു. ഈ ദാരുണമായ സംഭവം അയൽവാസികൾക്കിടയിലെ തർക്കങ്ങൾ എത്രത്തോളം ഗുരുതരമായ പ്രത്യാഘാതങ്ങളിലേക്ക് നയിച്ചേക്കാമെന്നതിന്റെ ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. പരസ്പരം സ്നേഹിക്കാനും ബഹുമാനിക്കാനും പഠിക്കുന്ന ഒരു സമൂഹം കെട്ടിപ്പടുത്തേണ്ടതിന്റെ പ്രാധാന്യം ഈ ദുരന്തം നമ്മെ ഓർമ്മിപ്പിക്കുന്നു.